ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വീട്ടിലേക്ക് switch ഒക്കെ വാങ്ങിക്കണം, അതുപോലെ sofa യൊക്കെ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാറ്റർഡേ ആയിട്ട് രാവിലെ തന്നെ നമ്മൾ എല്ലാം നോക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. നമ്മൾ ലെഗ്രാൻഡിൻ്റെ switch വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ലെഗ്രാൻഡിൻ്റെ സെക്ഷനിലോട്ട് പോയി. അപ്പോൾ ലെഗ്രാൻഡിൻ്റെ തന്നെ പല മോഡൽസ് ഉണ്ട്. ഈ കാണുന്നതെല്ലാം ലെഗ്രാൻഡിൻ്റെ മോഡൽസ് ആട്ടോ. mylinc, myrius, lyncus, next gen, അങ്ങനെ പല പല മോഡൽസ് ഉണ്ടായിരുന്നു.
എൺപത്തി ആറ് രൂപ.
ആ, വൈറ്റ് മതി.
വൈറ്റ് അറുപത്താറും ഗ്രേ എൺപത്താറും.
അറുപത്താ നെക്സ്റ്റ് ജെന്നിന്. ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ ഫോർട്ടി അല്ല,
ഇതിൻ്റെ ഈ വൈറ്റിന് എത്ര? അത് അറുപത്താറ്, ഇത് വൈറ്റ് എത്ര?
നാൽപ്പത്
നാൽപ്പത്. ഈ ലെഗ്രാൻഡ് മിരിയസിൻ്റെ ലേറ്റസ്റ്റ് വെർഷനാണ് legrand myrius next gen എന്നുള്ളത്. ഇവിടെ ലെഗ്രാൻഡ് മാത്രമല്ല, വേറെയും ബ്രാൻഡുണ്ട്. havells എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിനാണെന്നുണ്ടെങ്കിൽ ട്വൽവ് ഇയേഴ്സ് വാറൻറ്റി ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വന്നിട്ട് switch എല്ലാം കറക്റ്റ് ചെയ്ത് തരും എന്ന് പറഞ്ഞു. പിന്നെ അത് മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലുള്ള സ്വിച്ചൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഗ്ലാസ് പ്ലേറ്റ് പോലത്തെ ബോർഡാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മൾ അതും കൂടെ കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പം ഹാവൽസിൻ്റെ സൈഡിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ തന്നെ പലതിൻ്റെ മോഡൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. വി ഗാർഡ്, അങ്ങനെ കുറേ മോഡൽസിൻ്റെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹാവൽസിൻ്റെ ആണ് നോക്കിയത്. അപ്പോൾ അത് കണ്ടില്ലേ, ഒരു ഗ്ലാസ് പ്ലേറ്റ് പോലെയാണ്. അപ്പോൾ കുറച്ചുകൂടെ കാണാനൊക്കെ ഭംഗിയുണ്ടായിരുന്നു. ഈ ഹാവൽസിൻ്റെ തന്നെ ഫാബിയോ എന്ന് പറഞ്ഞിട്ടും ക്രാപ്ട്രി എന്ന് പറഞ്ഞിട്ടുമുള്ള മോഡൽസ് ഉണ്ട്.
എന്ന് പറയുന്നത്. ഇത് വരുമ്പോൾ തേർട്ടി, ഞാൻ ആ പറഞ്ഞ തേർട്ടി തന്നെ വരും.
തേർട്ടി, ഇത്
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്. വൺ വേ സ്വിച്ചിന് മാത്രം ടെൻ ഇയർ വാറണ്ടി നമ്മുടെ ലെഗ്രാൻഡിന്. ട്വൽവ് ഇയർ വാറണ്ടി മറ്റേ റെഗുലേറ്ററിന് ട്വൽവ് ഇയർ ഇല്ല, ത്രീ ഇയറേ ഉള്ളൂ.
ത്രീ ഇയർ. ഗോൾഡ് വരുമ്പോൾ ഇരുപത്തി എട്ട്.
ഫ്ലാറ്റോ?
അത് ഫ്ലാറ്റ് ഫ്ലാറ്റ് വെച്ച് വരുമ്പോൾ ഒരു മുപ്പത്തഞ്ച് രൂപ റേഞ്ച്. അത് സ്പ്ലിറ്റ് സ്വിച്ചാണ്.
ഇവിടെ ഹാവൽസിൻ്റെ തന്നെ പല മോഡൽ സ്വിച്ചസ് ഫസ്റ്റ് ഫ്ലോറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതുകൂടെ നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതുകൂടെ നോക്കാൻ വന്നേക്കുവാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഈ ഒരു ബോർഡില്ലേ, അപ്പോൾ അത് ഭയങ്കര ഫ്ലെക്സിബിളാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ട് അത് ഇളക്കി എടുക്കുകയാണെങ്കിലും അത് പൊട്ടിയൊന്നും പോകാതെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണെന്നൊക്കെ പറഞ്ഞു. അവിടെ പല ബ്രാൻഡിൻ്റെ ഫാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പല മോഡൽ ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ മേളിലിടുന്ന ലൈറ്റ്, അങ്ങനത്തെ പല അടിപൊളി ലൈറ്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം നോക്കി. ശരിക്കും ഈ ഡെക്കറേഷൻ ലൈറ്റ് സെലക്ട് ചെയ്യാനാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ പാട്. നമുക്കെല്ലാം കാണുമ്പോഴത്തേക്കും അടുത്തതാണ് നല്ലതെന്നുള്ളൊരു തോന്നലായിരിക്കും. ശരിക്കും ഞങ്ങളിന്ന് വാങ്ങിക്കാനല്ല വന്നത്, ഞങ്ങളിന്ന് കൊട്ടേഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മളവരോട് കൊട്ടേഷനൊക്കെ അയച്ചു തരാൻ പറഞ്ഞു. നമ്മൾ സെലക്ട് ചെയ്ത ഐറ്റംസ് പറഞ്ഞിട്ട് അതിൻ്റെ കൊട്ടേഷൻ അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായി. അപ്പം ഞങ്ങളിവിടെ കാക്കനാട് ഉരുള എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങളൊരു ബിരിയാണിയും അതുപോലെ ഊണുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് ഫർണിച്ചർ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ I F A എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ യൂട്യൂബിലൊരു ഷോപ്പ് കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോകാമെന്ന് വിചാരിച്ച് നേരെ അവിടെ എത്തി. അപ്പോൾ നമുക്ക് ഒരു ഡൈനിങ് ടേബിള്, പിന്നെ sofa, അതുപോലത്തെ കുറച്ച് ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ നമ്മളതിൻ്റെ റേറ്റും അതുപോലെ അതിൻ്റെ ഓരോ ടൈപ്പും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയൊക്കെ വെച്ചു.
അതും നമ്മൾ ഡിസൈനും കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി വന്നേ കേട്ടോ. നമ്മളിപ്പം വാങ്ങുന്നില്ല, നമ്മൾ വീടിൻ്റെ പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടേ നമ്മളിത് വന്നിട്ട് വാങ്ങുന്നുള്ളൂ. അപ്പം ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ ഓരോ ഡിസൈനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് വാങ്ങാമല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് എല്ലാം പല പല കുറേ മോഡൽസ് ഉണ്ടായിരുന്നു, റേറ്റ് കുറഞ്ഞതും റേറ്റ് കൂടിയതും. അപ്പോൾ അവരുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ കുറച്ചുകൂടെ പ്രീമിയം മോഡലും ഫസ്റ്റ് ഫ്ലോറിൽ വില കുറഞ്ഞ കുറച്ചുകൂടെ റേറ്റ് കുറവുള്ള മോഡൽസും ആയിരുന്നു. അങ്ങനെ എല്ലാമൊക്കെ കണ്ടു. നിങ്ങൾക്ക് കൊച്ചിയിലുള്ള നല്ല ഫർണിച്ചർ ഷോപ്പൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നെക്സ്റ്റ് ഒരു ഷോപ്പിലും കൂടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇവിടുത്തെ ഡൈനിങ് ടേബിളൊക്കെ കുറച്ച് ഇഷ്ടപ്പെട്ടു. അവർ ഇപ്പം തന്നെ കുറച്ച് ഡിസ്കൗണ്ട് പ്രൈസിലാണ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു. ഓണത്തിന് മുമ്പ്, ഇനി ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ മോഡൽസ് വരും എന്ന് പറഞ്ഞു. അതുപോലെ ഇവിടുത്തെ പ്രൈസ്, ഓരോ ഐറ്റംസിൻ്റെയും പ്രൈസ് പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഞാൻ അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
വെച്ച് പഠിക്കാൻ പറ്റും. ഇത് ഇരുന്ന് പഠിക്കാൻ പറ്റും.
ആ മേളിലുള്ള ഇതൊക്കെ എന്തിനാ?
അവിടെ മേലെ ഇരിക്കണ്ട, അവിടെ ബുക്കൊക്കെ വെക്കണം.
പഠിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചടച്ചു വെക്കാനും പറ്റും അല്ലേ?
ആ, ഇങ്ങനെ ഇത് കണ്ടോ, ഈ ബ്ലാക്ക് സാധനം എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇച്ചിരി മാൻമരക്കൊക്കെ ഉണ്ട്. ഇതാ താഴെയും ബുക്ക് എനിക്ക് ടോയ്സ് ഉണ്ട്.
അതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെയുള്ള കട്ടിലൊക്കെ അവൈലബിൾ ആയിരുന്നു. കിങ് സൈസ്, ക്യൂൺ സൈസിലൊക്കെ ഇതുപോലെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇനി അടുത്ത ഷോപ്പിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.